എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു ജി സിക്ക് കീഴിൽ വരുന്ന ഇൻഫർമേഷൻ ആൻഡ് ലൈബ്രറി നെറ്റ്വർക്ക് സെൻറ്ററിലേക്ക് ഇപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും പ്ലസ് ടു യോഗ്യതയുള്ളവർക്കും ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. University grants commission U G സിക്ക് കീഴിൽ വരുന്ന ഇൻഫർമേഷൻ ആൻഡ് ലൈബ്രറി നെറ്റ്വർക്ക് സെൻറ്ററിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പതിനാലാണ്. അതുപോലെ തന്നെ അപേക്ഷിച്ച് കഴിഞ്ഞിട്ട് പോസ്റ്റ് വഴി ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ഹാർഡ് കോപ്പി കൂടി അയച്ചു കൊടുക്കേണ്ടതാണ്. അത് അയച്ചു കൊടുക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ തസ്തിക എന്താണെന്നും ഡീറ്റെയിൽസും നോക്കാം. തസ്തികകൾ വരുന്നത് clerk cum typist M T S ആണ്. ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണെങ്കിൽ പേ ലെവൽ വരുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെയാണ്. വേക്കൻസി ഒന്ന്. കാറ്റഗറി വരുന്നത് അൺറിസർവ്ഡ് ആണ്. ഇനി M T S lab attendant computer ആണെങ്കിൽ ശമ്പളം ലഭിക്കുന്നത് പതിനെട്ടായിരം മുതൽ അൻപത്തി ആറായിരത്തി തൊള്ളായിരം വരെയാണ്. വേക്കൻസി ഒന്ന്, കാറ്റഗറി അൺറിസർവ്ഡ് ആണ്. അപ്പോൾ ക്ലർക്ക് അതുപോലെ തന്നെ എം ടി എസ് തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇനി ക്വാളിഫിക്കേഷനും ഡീറ്റെയിൽസും ഒക്കെ തന്നെ നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ്. കാറ്റഗറി വരുന്നത് അൺറിസർവ്ഡ് ആണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു പാസ്, കൂടാതെ ഒരു മിനിറ്റിൽ മുപ്പത്തിയഞ്ച് ഇംഗ്ലീഷ് വേർഡ്സ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസിൻ്റെ നോളജ് ഉണ്ടായിരിക്കണം. ഇനി ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നേരിട്ടുള്ള നിയമനമാണ്. ഇനി അടുത്ത പോസ്റ്റ് എം ടി എസ് ആണ്. Lab attendant computer, category unreserved ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ്സിൻ്റെ കൂടെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഐ ടിയുടെ കോഴ്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. കുറഞ്ഞത് ആറ് മാസമെങ്കിലും പഠിച്ച സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. അപ്പോൾ പത്താം ക്ലാസ്സും കൂടെ I T അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അവിടെയും നേരിട്ടുള്ള നിയമനമാണ്. അപ്പോൾ ഈ രണ്ട് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ക്ലർക്ക് പോസ്റ്റിലേക്ക് പ്ലസ് ടു ഉള്ളവർക്കും എം ടി എസ് പോസ്റ്റിലേക്ക് പത്താം ക്ലാസ്സും കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സ് പാസ്സായവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ഒരു ഹാർഡ് കോപ്പിയും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പികളും നിങ്ങൾ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കണം.
പോസ്റ്റ് അയക്കേണ്ട address: Recruitment Cell, Information and Library Network Centre, opposite N I F T Infocity, Gandhinagar, Gujarat, pincode മുപ്പത്തിയെട്ട് ഇരുപത് പൂജ്യം ഏഴ്. ഈ അഡ്രസ്സിലാണ് നിങ്ങൾ പോസ്റ്റ് അയക്കേണ്ടത്. പോസ്റ്റ് ഇവിടെ കിട്ടേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വൈകുന്നേരം ആറ് മണി വരെയാണ്. അപ്പോൾ പോസ്റ്റ് അയക്കുമ്പോഴത്തേക്കും എന്തൊക്കെയാണെന്ന് മറക്കണ്ട. നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ഹാർഡ് കോപ്പി, പിന്നീട് നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ സഹിതമാണ് പോസ്റ്റ് വഴി അയക്കേണ്ടത്. നിങ്ങൾക്കൊന്നുകിൽ സ്പീഡ് പോസ്റ്റ് വഴി, അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് വഴി, അല്ലെങ്കിൽ കൊറിയർ വഴി അയക്കാവുന്നതാണ്. നിങ്ങൾ പോസ്റ്റ് അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിൽ ഇതുപോലെ എഴുതേണ്ടതാണ്. അതായത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ application number, post applied for, to address എഴുതുക, ഇപ്പുറത്ത് ഫ്രം അഡ്രസ്സ് എഴുതുക. അപ്പോൾ ഇതുപോലെ എഴുതിയിട്ട് വേണം നിങ്ങൾ പോസ്റ്റ് അയക്കാനായിട്ട്. പോസ്റ്റ് കവറിൻ്റെ മുകളിൽ ഇതുപോലെ എഴുതേണ്ടതാണ്. ആപ്ലിക്കേഷൻ നമ്പർ വരുന്നത് ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇതാണ് ആപ്ലിക്കേഷൻ നമ്പർ. അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്താണ് നിങ്ങൾ പോസ്റ്റ് വഴി കൂടി അയച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോന്നിനും സെപ്പറേറ്റ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ അയക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പോസ്റ്റ് അയക്കുമ്പോഴത്തേക്കും സെപ്പറേറ്റ് ആപ്ലിക്കേഷനും അതിൻ്റെ കൂടെ ഓരോന്നിൻ്റെയും കൂടെ ഓരോന്നിൻ്റെയും കൂടെ സെപ്പറേറ്റ് ഡോക്യുമെൻറ്റ്സ് അറ്റാച്ച് ചെയ്ത് വെച്ച് വേണം പോസ്റ്റ് അയക്കാനായിട്ട്. ആദ്യം പോസ്റ്റിംഗ് വരുന്നത് ഗുജറാത്തിലെ ഗാന്ധിനഗറിലായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി വരാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് സ്ക്രീനിങ് ടെസ്റ്റ് അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇതിന് വിളിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഒന്നെങ്കിൽ സ്ക്രീനിങ് ടെസ്റ്റ് അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട site W W W dot I N F L I B net dot A C dot in slash job slash ആണ്. ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും ആയിരം രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് വെബ്സൈറ്റ് വരുന്നത് I N F L I B N E T dot A C dot in ആണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇൻഫർമേഷൻ ആൻഡ് ലൈബ്രറി നെറ്റ്വർക്ക് സെൻറ്ററിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക്, ഗുജറാത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ കമ്പ്യൂട്ടർ സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ പ്ലസ് ടു ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പതിനാലാണ്. പോസ്റ്റ് അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.